നമസ്കാരം. കേരളത്തിന് എന്തെങ്കിലും നല്ല അംഗീകാരങ്ങൾ ലഭിച്ചാൽ അത് വാർത്തയല്ല. കേരളത്തിന് എന്തെങ്കിലും കുറ്റവും കുറവും ഉണ്ടാകട്ടെ, വാർത്താ പ്രളയമാണ്, വാർത്താ ചർച്ചയാണ്. എന്താണ് ഇങ്ങനെ പറയാനെന്നല്ലേ? കഴിഞ്ഞ ദിവസം കേരളത്തിന് ഒരു സുപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ചരിത്രപരമായിട്ടുള്ള ഒരു നേട്ടം കൈവന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ is of doing business അല്ലെങ്കിൽ വ്യവസായത്തിന് വേണ്ടിയുള്ള ഏറ്റവും മികച്ച സൗഹാർദ്ദ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏറ്റവും മികച്ച ടോപ്പ് പെർഫോമർ അവാർഡ് കേരളം നേടിയിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോ ആ വാർത്ത എവിടെയെങ്കിലും? എവിടെയെങ്കിലും ചെറിയ മിന്നായം പോലെയോ അല്ലെങ്കിൽ ചരമകോളത്തിന്റെ താഴെ എങ്ങാനും ഭൂതക്കണ്ണാടി വെച്ച് നോക്കാൻ പറ്റുന്ന രീതിയിൽ ചിലപ്പോൾ വാർത്ത വന്നിട്ടുണ്ടാകും. പക്ഷേ അതെന്തുകൊണ്ട് വാർത്തയായില്ല അല്ലെങ്കിൽ ആക്കിയില്ല എന്ന് വിമർശിക്കാൻ കാരണമെന്തെന്നറിയോ? രണ്ടു വർഷം മുന്നേ, അതായത് രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിനെ ഈ പട്ടികയിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. അതായത് is of doing ബിസിനസ്സിൽ ഈ വ്യവസായ സൗഹൃദങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങളിൽ ഒരു സ്ഥാനം മാത്രം മുകളിൽ. ഇനി ഇവിടെ ചർച്ചിക്കാനായിട്ട് ഒരു വക ബാക്കിയില്ല. കേരളം ഇവിടെ വ്യവസായ സൗഹൃദമല്ല, വ്യവസായത്തിന് കൊള്ളില്ല, ഇവിടത്തെ സർക്കാരുകളാണ് ഇതിന് കാരണമെന്നുള്ള വിമർശനം വ്യാപകമായിരുന്നു. ഒരു വർഷം കൂടി കഴിഞ്ഞപ്പോൾ കേരളം ഈ പട്ടികയിൽ പതിനഞ്ചാം സ്ഥാനത്ത് വന്നു. അതായത് ഇരുപത്തെട്ടിൽ നിന്ന് ഒറ്റയടിക്ക് പതിനഞ്ചാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എത്തുമ്പോൾ. അതും അതായത് പതിനഞ്ചാം സ്ഥാനത്തേക്ക് വന്നുള്ളൂ, വേണ്ടത്ര മികവില്ല എന്ന രീതിയിൽ, അല്ലെങ്കിൽ പതിനഞ്ചാം സ്ഥാനത്ത് എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്രിസിയേഷൻ അല്ലെങ്കിൽ ആ അംഗീകാരത്തിന് ഒരു അഭിനന്ദനം ഈ നാട്ടിലെ ഒരു മാധ്യമങ്ങളും നൽകിയില്ല. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ കേരളം അത് അച്ചീവ് ചെയ്തിരിക്കുകയാണ്. കേവലം രണ്ട് വർഷം കൊണ്ട് വ്യവസായ സൗഹൃദ സംസ്ഥാനം യു പി അല്ല, ഗുജറാത്ത് അല്ല, കേരളമാണ്. അതായത് സംഘികൾ പറയുന്ന അതേ കേരളം നമ്മൾ ഈ രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അതായത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ is of doing ബിസിനസിന്റെ പല തരത്തിലുള്ള സംവിധാനങ്ങൾ, അതായത് പല കമ്പനികൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റുകൾ വരുമ്പോൾ അവർക്ക് ഈ ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുന്നതിന് വേണ്ടി ഏതൊക്കെ തരത്തിൽ വ്യവസായങ്ങൾക്ക് വേണ്ട കൂടുതൽ കാര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്, അതെങ്ങനെയൊക്കെ അവർക്ക് ഗുണകരമായി മാറുന്നുണ്ട് എന്ന പരിശോധനയിലാണ് ഒൻപത് മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ആരെന്ന് പറയും? ആന്ധ്രാപ്രദേശാണ്. മൂന്നാം സ്ഥാനത്താണ് ഗുജറാത്തിനെ കണ്ടുപടി, ഗുജറാത്തിനെ കണ്ടുപടി എന്ന് പറയുന്ന ആ അതേ ഗുജറാത്ത് മൂന്നാം സ്ഥാനത്താണ്. അപ്പോ അങ്ങനെ മൂന്നാം സ്ഥാനത്താണ്. യു പി എന്നും പിന്നെ പറയണ്ട, പട്ടികയിൽ എവിടെയൊക്കെയോ ഉണ്ടെന്നറിയാം. അതായത് ഈ ടോപ്പ് അച്ചീവേഴ്സ്, അതായത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാർക്കിൽ കൂടുതൽ നേടിയവരിൽ ഏറ്റവും മികച്ച പ്രകടനം ഒൻപത് മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കേരളമാണ്. രണ്ടാം സ്ഥാനത്തുള്ള ആന്ധ്രാപ്രദേശ് അഞ്ച് മേഖലകളിലാണ് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചത്. മൂന്നാം സ്ഥാനമുള്ള ഗുജറാത്ത് മൂന്ന് മേഖലകളിലാണ്. അത് കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച കാര്യങ്ങളിലാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത കോൺക്ലേവിൽ പങ്കെടുക്കാൻ വ്യവസായ മന്ത്രി പി രാജീവ് പോയി ഈ ചടങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് വ്യവസായ മന്ത്രിയായിട്ടുള്ള പീയൂഷ് ഗോയൽ അന്തസ്സായിട്ട് ആ ഒന്നാം സ്ഥാനത്തിലുള്ള പുരസ്കാരം മന്ത്രി പി രാജീവിന്റെ കയ്യിലേക്ക് കൊടുത്തത്. അതിന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. ഈ ദൃശ്യം നിങ്ങൾ ഏതെങ്കിലും ചാനൽ നിങ്ങളുടെ മുന്നിൽ കാണിച്ചോ? ആരെങ്കിലും പറഞ്ഞോ കേരള അഭിമാനകരമായ അല്ലെങ്കിൽ ചരിത്രപരമായ കാര്യം? ഇതുവരെ is of doing ബിസിനസ്സിൽ കേരളത്തിന്റെ ഇരുപത്തെട്ടാം സ്ഥാനം പതിനഞ്ചാം സ്ഥാനമായിരുന്നു. ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു കയറുമ്പോൾ പറയണ്ടേ, വ്യവസായ സൗഹൃദമായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു, രാജ്യം ഭരിക്കുന്ന സംവിധാനം തന്നെ നമ്മളെ അത് സർട്ടിഫൈ ചെയ്ത് നമ്മളെ അംഗീകരിക്കുമ്പോൾ അതൊരു ചർച്ചയാക്കേണ്ടതുണ്ട്, സംവിധാനങ്ങളെ അഭിനന്ദിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറുന്നു, കേരളം കുതിക്കുന്നുണ്ട്, കേരളം വ്യവസായ മേഖലയിൽ വലിയ തോതിൽ ഒരു കുതിച്ചുചാട്ടം വിപ്ലവം സൃഷ്ടിക്കുന്നു എന്ന് പറയേണ്ടവർ അത് മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വന്നത്. അതായത് കുറ്റവും കുറവും വലിയ തോതിൽ ആഘോഷിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നവർ, നിങ്ങൾ നല്ലതിനെ അഭിനന്ദിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് കുറ്റം പറയാൻ യോഗ്യതയില്ലെന്നേ. കുറവുകളെയും കുറ്റങ്ങളെയും കുറിച്ച് പറയുന്നവർ നമ്മുടെ ശത്രുക്കളാണ്. നല്ല കാര്യങ്ങൾ കൂടി അതിനോടൊപ്പം നിങ്ങൾ സമൂഹത്തിന് പങ്കുവെക്കുകയോ സമൂഹത്തോട് തുറന്നു പറയുകയോ ചെയ്താൽ നിങ്ങൾ ചെയ്യുന്നത് നിഷ്പക്ഷതയുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയാം. പക്ഷേ അങ്ങനെയല്ല. കേരളം തകരണം തകരണമെന്ന് ആഗ്രഹിക്കുന്ന സംഘപരിവാർ ചിന്തകൾക്കൊപ്പം സഞ്ചരിക്കുന്ന മാധ്യമങ്ങൾ പല കാര്യങ്ങളിലും സ്വീകരിക്കുന്ന ഈ പിന്തിരിപ്പൻ നിലപാടുകൾ, അതായത് ഈ കേരളത്തിന്റെ കെ എന്ന് പറയുമ്പോൾ എല്ലാത്തിലും വലിയ അസംതൃപ്തിയുള്ള, അതിൽ വല്ലാത്ത ചൊറിച്ചിലുള്ള ടീംസ് ഉണ്ട്. ആ ടീംസിനൊപ്പം പിന്തുണയ്ക്കുന്ന നിലപാടാണ് പലപ്പോഴും നിങ്ങൾ സ്വീകരിക്കാറുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളെ പലപ്പോഴും വിമർശിക്കാറുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് കേരളത്തിന് ഈ സ്ഥാനം കിട്ടാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, എന്തൊക്കെ നടപടിക്രമങ്ങളാണ് കേരളം സ്വീകരിച്ചതെന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഈ അവാർഡ് കിട്ടിയെന്നല്ല, അതിന് ചില മാനദണ്ഡങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ടായിരുന്നു. ആ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് കേട്ടുള്ളൂ. ഒട്ടാകെ മുപ്പത് മേഖലകൾ നടത്തിയ വിലയിരുത്തലിൽ സകല മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനം നേടി ടോപ്പ് പെർഫോമർ ആയി എന്നതാണ് ശ്രദ്ധേയം. ഏകജാലക സംവിധാനം, യൂട്ടിലിറ്റി അനുമതികൾ, റവന്യൂ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിലെ കാര്യക്ഷമത, ഗതാഗത സൗകര്യങ്ങൾ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സേവനം, നികുതി സംവിധാനത്തിലെ കാര്യക്ഷമത തുടങ്ങിയ മേഖലകളിലാണ് കേന്ദ്ര മാനദണ്ഡ പ്രകാരം കേരളം ഒന്നാമതെത്തിയത്. അപ്പോ വെറുതെ കിട്ടിയതല്ല, അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അതിനുവേണ്ടി വല്ലാതെ പ്രവർത്തിച്ച് നേടിയെടുത്ത അംഗീകാരമാണ്. അതുകൊണ്ട് കേരളത്തെ എത്രത്തോളം നിങ്ങൾ പിന്നോട്ടടിക്കാൻ ശ്രമിച്ചാലും ഈ നാടിന്റെ, ഇവിടത്തെ ഭരണസമിതിയുടെ അല്ലെങ്കിൽ ഭരണകർത്താക്കളുടെ ഇച്ഛാശക്തി, സർക്കാർ സംവിധാനങ്ങൾ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള അവരുടെ ദൃഢനിശ്ചയം ഈ നാടിന് കൊണ്ടുവന്ന അല്ലെങ്കിൽ ഈ നാട് നേടിയെടുത്ത, ഈ നാട് പോരാടി നേടിയ വിജയം തന്നെയാണ് is of doing business എന്ന മേഖലയിൽ കേരളം ആ ചരിത്രപരമായ നേട്ടം നേടിയതെന്ന് പറയുന്നതിൽ ഒരു തരത്തിലും ഒരു മനോവ്യഥയും വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ്.